വിശപ്പും ദാഹവും കഠിനമായി മുന്നോട്ട് പോകുന്നൊരു മനുഷ്യൻ ഭക്ഷിക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് മരണം ഉറപ്പാണ്. അപ്പോഴാണ് മുന്നിൽ അയാൾ ഒരു നായയെ കാണുന്നത്. ആ നായയെ പിടിച്ച് ഒരു ഭാഗം അതിൽ നിന്ന് കഷ്ടിച്ചെടുത്ത് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതേ നജസായ നായയുടെ ഇറച്ചയാൾ ഭക്ഷിച്ചുകൊണ്ട് ജീവൻ കാത്തു സൂക്ഷിക്കണം. അങ്ങനെ നായയെ അറുത്ത് ഭക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോ മുന്നിലൂടെ വരുന്നു താരിഖുസ്സലാ, നിസ്കരിക്കാത്തൊരു മനുഷ്യനാണ് മുന്നിലൂടെ വരുന്നത്. മുസൽമാന്റെ പേരൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അവൻ നിസ്കരിക്കാത്തവനാണെങ്കിൽ നായയെ വിട്ടേക്കണം. നിസ്കരിക്കാത്തവന്റെ ശരീരത്തിൽ നിന്നൊരു ഭാഗം അറുത്തെടുത്ത് നീ അത് ഭക്ഷിക്കണം. ആ നജസായാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ടി വരുന്ന മുഗല്ലലായ നജസായ നായയുടെ സ്ഥാനം പോലും നിസ്കരിക്കാത്തവന് ഇസ്ലാമിലില്ല. ആഖിറത്തിലെത്തുമ്പോ ആദ്യമായി മുഖം കറുക്കുന്നത് അവ്വലു മൻ യസ്വുദ്ദുൽ വുജൂഹ യൗമൽ ഖിയാമ താരിഖുസ്സലാ. ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി മുഖം കറുക്കുന്ന വിഭാഗം നിസ്കരിക്കാത്തവരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. നിസ്കാരത്തിന് ആരോഗ്യമായിട്ടൊരു ബന്ധമില്ല. എത്ര മരുന്ന് കുടിച്ച് ശരീരം തളർന്നു കിടക്കുന്ന ആളാണെങ്കിലും ബുദ്ധിയുണ്ടോ അല്ലാഹു തആല നൽകിയ ബുദ്ധി, നിസ്കാരം അയാൾക്ക് ബാധ്യതയുള്ള വിഷയമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിക്കാഹ് നടക്കുമ്പോ സാക്ഷി ആരാന്ന് ചോദിക്കുമ്പോ പലരും പറയും സാക്ഷി അതാ ഉമ്മാന്റെ സ്വന്തം ആങ്ങള. ആങ്ങളെയാണോ അടുത്ത ആളാണോ എന്നുള്ള പരിഗണനയല്ല, സാക്ഷിക്ക് പറ്റുന്ന രീതിയിൽ അഞ്ച് വക്ത് നിസ്കരിക്കുന്നവനാണോ അല്ലേ എന്ന് നോക്കണം. ഭക്ഷണമാണോ അത് കുടുംബക്കാരൻ എന്ന പേരിൽ നിങ്ങൾ വിളമ്പിക്കൊടുത്തോ അതിന് പ്രശ്നമില്ല. അതേ സമയത്ത് ഈ നിക്കാഹ് ശരിയാകണമെങ്കിൽ നിൽക്കുന്ന സാക്ഷി ശരിയാകണം. ഫാസിഖ് സാക്ഷി നിന്നാ നിക്കാഹ് ശരിയാകൂല. നിസ്കരിക്കാത്തവനെ എങ്ങനെ സാക്ഷി നിർത്താനാണ്? വിശുദ്ധ റമദാനിൽ ആദ്യമായിട്ട് നടന്ന യുദ്ധമാണ് ബദർ യുദ്ധം. ബദറിലേക്ക് പോകുന്ന സ്വഹാബ കുറെ നടന്നിട്ടും വാഹനത്തിൽ കയറിയും പിന്നെയും നടന്നുമൊക്കെയാണ് ബദറിലേക്ക് എത്തുന്നത്. നട്ടുച്ച സമയത്ത് വെയിലങ്ങോട്ട് ശക്തമാർന്ന് ചൂട് വന്നപ്പോ നോമ്പ് നോറ്റ പലരും പറഞ്ഞു, നബിയെ മുന്നോട്ട് നടക്കാൻ കഴിയുന്നില്ല. അവർ നോമ്പ് നിർബന്ധമായിട്ട് അക്കൊല്ല ആദ്യമായിട്ട് നോമ്പ് നോൽക്കാണ്. ചിലർ കഴിഞ്ഞ കൊല്ലം നോറ്റു, അക്കൊല്ലം രണ്ടാമതായിട്ട് നോമ്പ് നോൽക്കാണ് ജീവിതത്തിൽ ആദ്യമായിട്ട്. അപ്പൊ പ്രായമൊക്കെ പത്ത് അറുപത് അറുപത്തിരണ്ടൊക്കെ ആയവരുണ്ട്. ക്ഷീണം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് ഒഴിവാക്കാൻ പറഞ്ഞു. നിസ്കാരം നിസ്കാരത്തിന് വിട്ടുവീഴ്ച കൊടുത്തോ? യുദ്ധത്തിന് പോകുമ്പോ എങ്ങനെ നിസ്കരിക്കണം എന്നാ അള്ളാഹു തആല ഖുർആനിലൂടെ പറഞ്ഞത്? ജമാഅത്തായി നിസ്കരിക്കണം, ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും പോരാ. അവിടെ ശത്രുക്കൾ പടവാളുമായി കാത്തിരിക്കുകയാണെങ്കിലും ഒരു കൂട്ടം ആളുകളെ വെച്ച് ഇപ്പുറത്ത് ജമാഅത്തായി നിസ്കരിക്കണം. അങ്ങനെയല്ലേ അള്ളാഹു ആയത്തിറക്കിയത് സൂറത്തു നിസായിൽ? അത്രയും കനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാ സഹോദരങ്ങളെ അങ്ങനെ പറഞ്ഞത്. നിസ്കാരം പോലെ ഒരടിമ യജമാനനായ റബ്ബിലേക്ക് നിർവഹിക്കുന്ന ബാധ്യത നിസ്കാരം പോലെ മറ്റൊന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നിസ്കാരം. പഠനം നടത്തുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും യാത്രക്കാരാണെങ്കിലും രോഗമായി കിടക്കുന്നവരാണെങ്കിലും എങ്ങനെയാണോ സാധിക്കുന്നത് അങ്ങനെ നിസ്കരിച്ചോളണം. നിർബന്ധമായ ബാധ്യതയാണ്. ഈ ബാധ്യത പൂർത്തിയാക്കാതെ ഒരാണിനും ഒരു പെണ്ണിനും അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പറയാനും സ്വാലിഹായ മനുഷ്യനാണ് എന്ന് പറയാനും ഒരിക്കലും കഴിയില്ല.